പ്ലസ് ടുവിന് ശേഷം ഡിഗ്രി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഒരുപാട് മാനദണ്ഡങ്ങളിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടി പോവാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ, റെഗുലേഷനുമായി ബന്ധപ്പെട്ടുള്ള ഡ്രാഫ്റ്റ് UGC അവരുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രധാനമായിട്ടും വരാൻ പോകുന്ന വൻപിച്ച മാറ്റങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഡിഗ്രി തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഏത് സ്ട്രീമിലാണോ പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് ആ സ്ട്രീമിൽപ്പെട്ട വിഷയങ്ങൾ മാത്രമായിരുന്നു പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നത്. ഇനി മാനദണ്ഡങ്ങളിലൊക്കെ വ്യത്യാസം വരാൻ വേണ്ടി പോവാണ്. പ്ലസ് ടു നിങ്ങൾ ഏത് സ്ട്രീമിൽ പഠിച്ച ആളായിക്കൊള്ളട്ടെ, നിങ്ങൾ ദേശീയ തലത്തിലെ ഒരു എൻട്രൻസ് എക്സാമിനേഷനൊക്കെ എഴുതിയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മേഖലയിലേക്ക് പോകാനുള്ള അവസരം ഉണ്ടാവും എന്നതിനെക്കുറിച്ചാണ് ആദ്യമായിട്ട് വരുന്ന ഒരു ഡ്രാഫ്റ്റിൽ വരുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അറ്റൻഡൻസ് എന്ന് പറയുന്നത് അത്ര വലിയ ഒരു റെഗുലേഷൻ എന്നുള്ള സ്വഭാവത്തിൽ ഉണ്ടാവുകയില്ല, അത് നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ എന്നുള്ള സ്വഭാവത്തിലേക്ക് വരും എന്നുള്ള രീതിയിലുള്ള ഒരു നിർദ്ദേശം വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചിട്ടായിരുന്നു നിങ്ങൾക്ക് EDP അതുപോലെ തന്നെ ADP പോലെയുള്ള പ്രോഗ്രാം എക്സ്റ്റൻഷൻ, അതുപോലെ തന്നെ ആക്സലറേഷൻ തുടങ്ങിയിട്ടുള്ള സംഗതി. നിങ്ങൾക്ക് ഡിഗ്രി നേരത്തെ തീരണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്, ആക്സലറേറ്റഡ് സ്വഭാവത്തിൽ പെട്ടെന്ന് ഡിഗ്രി തീർക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി നിങ്ങൾക്ക് നീട്ടണമെന്നുണ്ടെങ്കിൽ, എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം കൂടി ഉണ്ടാവും എന്നുള്ളതാണ് പ്രധാനമായിട്ടും വരുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോർ ഹോണേഴ്സ് കോഴ്സുകൾ, ഫിസിക്സ് ഒക്കെ പോലെയുള്ള ഹോണേഴ്സ് കോഴ്സുകൾ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡയറക്റ്റ്ലി റിസർച്ചിന് ശേഷം പിന്നീട് MTech കോഴ്സുകളിലേക്കൊക്കെ പോകാനുള്ള അവസരം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. പ്രധാനമായിട്ടും വരുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഈ പറയുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലാണ്. ഏത് ഡിഗ്രി കഴിഞ്ഞ ആളുകളാണെങ്കിലും അവർക്ക്, അല്ലെങ്കിൽ ഏത് പ്ലസ് ടു കഴിഞ്ഞ ആളുകളാണെങ്കിലും അവർക്ക് ഒരു national level entrance examination clear ചെയ്യുകയാണെങ്കിൽ അവർക്ക് ആ ഒരു സ്ട്രീമിലേക്ക് പോകാനുള്ള അവസരം ഉണ്ടാവും എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എക്സാമിനേഷൻ, അതിൻ്റെ ഇവാലുവേഷനുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. UGCയുടെ കൃത്യമായിട്ടുള്ള ടെസ്റ്റുകൾ, സെമിനാറുകൾ, presentations, class performance, field work, അതുപോലെയുള്ള സംഗതികളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു എക്സാമിനേഷൻ ഇവാലുവേഷൻ സിസ്റ്റമാണ് കൊണ്ടുവരേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ integration of skill courses and apprenticeship എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം അതിനെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് സ്കിൽ അക്വയർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സംഗതികൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻറ്റേൺഷിപ്പ് സ്കീമുകളൊക്കെ നിങ്ങളുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്യൂറേഷനുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. Duration of under graduate degree എന്ന് പറയുന്നത് ഐദർ 3 ഇയർ അല്ലെങ്കിൽ 4 ഇയർ എന്നുള്ള സ്വഭാവത്തിലായിരിക്കും. Post graduation degree either 1 year or 2 year എന്നുള്ള സ്വഭാവത്തിലായിരിക്കും ഉണ്ടാവുക. അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ വന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. അങ്ങനെ കൃത്യമായി നിങ്ങളുടെ ഒരു ഡിഗ്രി പഠനം, PG പഠനത്തിലൊക്കെ വലിയ മാറ്റങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് നിങ്ങളുടെ ഒരു മിനിമം സ്റ്റാൻഡേർഡ്സ്, നിങ്ങളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള മിനിമം സ്റ്റാൻഡേർഡ്സിനെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഡ്രാഫ്റ്റാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. UGCയുടെ വെബ്സൈറ്റിൽ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ചേഞ്ചസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം തന്നിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് അതിൽ അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്, നിർദ്ദേശങ്ങൾ വെക്കാവുന്നതാണ്, നിങ്ങളുടെ സജഷൻസ് പറയാവുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് എപ്പോഴാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള ഡ്രാഫ്റ്റ് റെഗുലേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള minimum standard of instructions for the grant of under graduate degree and post graduate degree regulations എന്നാണ് UGC ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കൊടുത്തായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വലിയ മാറ്റങ്ങളാണ് ഡിഗ്രി പഠനവുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സ് സ്ട്രക്ചറിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടി പോകുന്നു, ഡ്യൂറേഷനിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടി പോകുന്നു, അതിൻ്റെ ഡിസൈനിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടി പോകുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ചേഞ്ചസ് വരുന്ന സമയത്ത് നമ്മൾ അതിനനുസരിച്ച് തയ്യാറെടുക്കുകയും അതിനനുസരിച്ച് നമ്മൾ സന്നദ്ധമായി ഇരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ആ രീതിയിൽ നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടുകളും കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. All the best. Thank you.